സായാഹന പ്രാർത്ഥന കൃപാസനം സായാഹ്ന പ്രാർത്ഥന മലയാൻ ഉടമ്പിടി പ്രാർത്ഥന പരിശുദ്ധമേ കൃപാസനം പ്രസാദപരമാതാവേ അങ്ങേ സന്നിധിയിൽ ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കുവാൻ എനിക്ക് ശക്തി തകണമേ കൃപാസനത്തിലും മറ്റേൻ സ്റ്റിഗ്മധ്യാനത്തിലും രണ്ടാം ശനിയാഴ്ചകളിലെ ഉടമ്പടി ധ്യാനത്തിലും പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നതിനുള്ള പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ ആവശ്യം സാധുവിച്ച് തകനമേ സ്വർഗ സ്നപതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം മതന്മേ അങ്ങനെ തിരുമനസ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നൊന്നും ആഹാരം ഇന്നും ഞങ്ങൾക്ക് തിന്മയെ ഞങ്ങളോട് തെറ്റുചെയ്യുന്നതോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പുലാപനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറമേ സ്വസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേടെ ഉദരത്തിൻഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടാലാവുന്നു പരിശുദ്ധ മറമേ തമ്പുരാൻ്റെ അമ്മയെ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അഭയച്ചുള്ളന്മേ ആമീൻ പരിശുദ്ധ അമ്മയെ കൃപാശനം പ്രസാദപരമാതാവിയെ അങ്ങേ സന്നിധിയിൽ ഞങ്ങൾ ചെയ്ത മലിനൻ ഉടമ്പടി പാലിക്കുവാൻ എൻ്റെ കുടുംബത്തിന് ശക്തി തലന്മേ കൃപാശനത്തിൽ തിങ്കളാഴ്ചകളിൽ മലിനൻ ഉടമ്പടി ധ്യാനത്തിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന സർവ്വരുടെയും പ്രാർത്ഥനയോട് ചേർത്തുകൊണ്ട് എൻ്റെ കുടുംബത്തിൻ്റെ ആവശ്യം സാധിപ്പിച്ച തലന്മേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവി അങ്ങയുടെ നാമം പൂജത മകന്മേ അങ്ങയുടെ രാജ്യം മകന്മേ അങ്ങയുടെ തെരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിന് മകന്മേ ആ നന്നു വേണ്ടുന്ന ആഹാരം എന്ന് ഞങ്ങൾക്ക് തലന്മേ ഞങ്ങളോട് തിരിച്ചു എന്നൊരു ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രകോപനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയെന്നും ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറമേ സ്വസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഒത്തിരി തിന്ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടനാകുന്നു പ്രശ്ന മറമേ തമ്പദാനമയെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മനസ്സമയുദ്ധം തമ്പുദാനോട് അഭയച്ചോടന്മേ ആമേ അമ്മയെ പ്രതിശുതമ്മേ കൃപാചനം പ്രസാദപരം മാതാവി അങ്ങേ സന്നിധിയിൽ എൻ്റെ പ്രിയപ്പെട്ട അർക്കാൻ ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കുവാൻ എനിക്ക് ശക്തി തലമേ കൃപാചനത്തിൽ ചൊവ്വാഴ്ചകളിൽ മലയൻ ഉടമ്പടി ധ്യാനത്തിൽ ഉപാസമെടുത്ത് പ്രാർത്ഥിക്കുന്ന സർവരുടെയും പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ കുടുംബത്തിൻ്റെ ആവശ്യം സാധിപ്പിച്ച് തരണമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവ് അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങോട്ട് തെറ്റുമലിച്ച് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നൊന്ന് വരുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തലനമേ ഞങ്ങളോട് തെറ്റുചെന്നതൊരു ഞങ്ങൾ ചോദിച്ചത് ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലാപനത്തിൽ ഉൾപ്പെടുത്തൽ തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറമേ സ്വസ്തി കർത്താവ് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടാളാകുന്നു അങ്ങയുടെ ഒത്തിരി ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടനാകുന്നു പ്രസിദ്ധ മറമേ തമ്പുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളോട് മരണസമയത്തും തമ്പുദാനോട് അപേക്ഷിച്ചുള്ള ആമേ വിശ്വാസ പ്രമാണം ശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈ സിംഗ് ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരശുരാത്മാവിനായി ഗർവച്ഛനായി കന്യകമറയ്ക്കുന്നെന്ന് പറയുന്നു പന്തുപുലാത്തോസിൻ്റെ കാലത്ത് പീടൊക്കെ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ചു അടക്കപ്പെട്ടു പാതാളത്തിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർഗശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാവത്തിലിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെ മരിച്ചവരെയും കുതിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു പരശുവാത്മാവിനെ ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തിരിക്ക് സഭയിലും പുനിയന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഈർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമയാണ് പ്രശുദ്ധത്തിൽ ഭാസനമാതാവേ ഞങ്ങൾ സമർപ്പിച്ചിരിക്കുന്ന എല്ലാ നിയോഗ ഉടമ്പടിമേനും കർത്താവായ യേശുണ്ടെഹത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ടി മാധ്യസം അപേക്ഷിക്കണമേ പ്രത്യേകമായി അമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിനോർത്ത് ഞങ്ങൾ at hanggang parang rin namin ko nung amin.